Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു യാത്ര പോയ വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു 60 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കേട്ടോ നമ്മൾ travel ചെയ്യുന്നത്. പോകുന്ന വഴിക്കൊക്കെ ഇതേപോലെ സിറ്റിയൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ ഫുള്ള് മരുഭൂമികളായിരുന്നു കേട്ടോ. അപ്പം ഇതേപോലെ ഒട്ടകങ്ങളും മസറകളും ഒക്കെ കണ്ടു. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ഈ ഫാമിലേക്കുള്ള എൻട്രൻസ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് കേട്ടോ. അപ്പോൾ മൊത്തം ഞങ്ങൾ 3 ഫാമിലീസ് ആണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 വണ്ടിയിലായിട്ടാണ് കേട്ടോ പോകുന്നത്. ആ ഫ്രണ്ടിലുള്ള കാറും നമ്മളുമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു ഫാമാണ് കേട്ടോ. ഇതൊരു പ്രൈവറ്റ് ഓണർഷിപ്പിൽ അവരുടെ വീടും ഇതിനകത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം അവരുടെ വീട്. അപ്പോൾ അവരാണ് ഈ ഒരു ഫാം ഓൺ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മാനും ആടും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഇതിനൊക്കെ കണ്ടിട്ട് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ പ്രത്യേകിച്ച് സെക്യൂരിറ്റി ഗാർഡോ അങ്ങനെ ഒന്നുമില്ല. ആകെ ഇതിനെ നോക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒട്ടകപക്ഷിയും കുറച്ച് മാനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഫാമിന്റെ ആ ഒരു അറ്റത്താണ് കേട്ടോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. ചെന്ന പാടെ തന്നെ ദാണ്ടെ കണ്ടോ എല്ലാവരും ഓടുവാണ് കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മളല്ലാത്ത വളരെ കുറച്ച് ഫാമിലീസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് നല്ല വ്യൂ ആണെന്ന് നോക്കിയാൽ സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്ന സ്ഥലം, ആ ഒരു ഭംഗി നോക്കിക്കേ. നമ്മൾ ഇത്രയും ചൂട്, നമ്മൾ പോയപ്പോൾ 43 ഡിഗ്രി ആയിരുന്നു കേട്ടോ ഇവിടുത്തെ ചൂടെന്ന് പറയുന്നത്. ഇത്രയും മരുഭൂമി കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഫാമിനകത്തേക്ക് കയറിയപ്പോൾ ഈ ചൂട് നമുക്ക് അറിയാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും മനോഹരമായിട്ടാണ് കേട്ടോ അവർ ഈ ഒരു ഫാമിനെ അവർ ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ കൃഷി സ്ഥലങ്ങളാണെങ്കിലും ഈ ഒരു പുല്ല് വളർത്തിയ സ്ഥലങ്ങളാണെങ്കിലും പിന്നെ ഫുള്ള് ഈന്തപ്പന തോട്ടമാണ് കേട്ടോ. ഒരു സെക്ഷൻ ഫുള്ളായിട്ട് ഈ ഫാമിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഈന്തപ്പന കൃഷിയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് ഓറഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിന്റെ സീസൺ അല്ലാത്തതുകൊണ്ട് അതിനകത്തൊന്നും കായൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഈന്തപ്പനയിലെല്ലാം കാകളുണ്ട് കേട്ടോ. അത് വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പൊ ചെന്ന പാടെ തന്നെ എല്ലാവരും മാനിനെ ഫീഡ് ചെയ്യാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ബ്രെഡും കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും മാറി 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 കൊടുത്തു. ഒരു അറൗണ്ട് ഒരു 1000 മാനിന് അടുത്തുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൽ പുറത്തുണ്ടെങ്കിലേ ഉള്ളൂ. പല പല സെക്ഷനുകളായിട്ടാണ് എനിക്ക് തോന്നുന്നു. ഒരു ഏജ് വൈസ് ആയിരിക്കും അവർ കാറ്റഗറി ചെയ്തിട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ ഈ നിന്ന സ്ഥലത്തൊക്കെ കുറച്ചും കൂടി വലിയ മാനുകളാണ്. പിന്നെ കണ്ടിടത്തെല്ലാം കുറച്ചും കൂടി ചെറിയ മാനുകളായിരുന്നു കേട്ടോ. അപ്പം ആ ഏജ് വൈസ് എങ്ങാനും ആയിരിക്കും അവർ മാറ്റി മാറ്റി ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ കാണിച്ചില്ലേ ആ വീട്, ആ വീടിന്റെ ബാക്കിലെ വ്യൂ ആണ് കേട്ടോ. അപ്പൊ അവിടെയും കുറെ അതിന്റെ ബാക്ക് സൈഡിലും കുറെ ഈന്തപ്പന കൃഷിയൊക്കെ ഉണ്ട്. അപ്പൊ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഒന്ന് നോക്കിക്കേ എന്ത് മാനുകളുണ്ടോ നോക്കി, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പൊ മാൻ മാത്രമല്ല കേട്ടോ, ഒട്ടകപക്ഷിയുണ്ട്, കുതിരകളുണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒട്ടകപക്ഷിയുടെ അടുത്തോട്ട് പോയിട്ട് അതൊരു നാലോ അഞ്ചോ എണ്ണോ ഉണ്ടായിരുന്നു, നാലെണ്ണം ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ പുല്ലൊക്കെ കൊടുത്തപ്പോഴത്തേന് അതിന് പുല്ലൊന്നും വേണ്ട കേട്ടോ, പുല്ലൊക്കെ തട്ടിക്കളഞ്ഞു. അതിന് ഇഷ്ടപ്പെട്ടില്ല പുല്ല് കൊടുത്തത്. പിന്നെ അവിടെ എല്ലാം ഇതിന്റെ തൂവലുകളൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇത് കുറച്ചും കൂടി കൗതുകമാണ്. തപ്പി ഒട്ടകപക്ഷിയൊന്നും നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. മാനിനെ കണ്ടിട്ടുണ്ട്, നമ്മള് നാട്ടിലായിരുന്നപ്പോഴത്തേനും മാൻ പാർക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അവൾ അത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒട്ടകപക്ഷി കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒട്ടകത്തിനെ കാണാനും ഒട്ടകപക്ഷിയെ കാണാനും ഒക്കെ ഭയങ്കര താല്പര്യം കൂടുതലായിരുന്നു. ഇതിന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എനിക്കറിയത്തില്ല നാട്ടില് സൂയിലുണ്ടോന്ന് എനിക്കറിയത്തില്ല. പിന്നെ അപ്പുറത്ത് കുതിരയുണ്ട് കേട്ടോ. കുതിരയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ ഒരു ക്യാമറയിൽ എടുത്തപ്പോഴത്തേന് ശരിക്കും അതിന്റെ ഭംഗി അറിയുന്നില്ല.
അത്രയ്ക്കും ഹെവി ആയിരുന്നു കേട്ടോ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത്.
പിന്നെ ഇതാ ഇതേപോലെ നല്ല പുല്ലൊക്കെ അവിടെ നട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ആ മാനിന് കൊടുക്കാൻ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സും ടീ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. ഇനി വേറെ രണ്ട് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഫാമിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ആ ഒരു മാനും ഈ കുറച്ച് ആനിമൽസും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ടീയും സ്നാക്സ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് പിന്നെ നമ്മളൊരു മസ്രയിലേക്കാണ് കേട്ടോ പോയത്. അത് കുറച്ചും കൂടി ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം. പിന്നെ നമ്മൾ ഫുള്ളായിട്ട് സിറ്റി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബിൽഡിങ് പോലും നമുക്ക് അവിടുന്ന് പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. ഫുള്ള് മരുഭൂമി മാത്രമായിരുന്നു. ഇതും മരുഭൂമിയുടെ അകത്തുള്ള ഒരു മസ്രയാണ് കേട്ടോ. ഇതാണ്ട് കണ്ടോ, ഇപ്പൊ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സമയം 6, 6:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുട്ട് ഇവിടെ ഒരു 7:15 ആകുമ്പോഴാണ് ശരിക്കും ഇരുട്ടായി തുടങ്ങുന്നത്. അപ്പം ആ ഒരു ഫ്രെയിം കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ സൺലൈറ്റ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് വെട്ടം വളരെ കുറവായിരുന്നു. അപ്പൊ ഇതൊരു കുളമാണ് കേട്ടോ, ഒരു പോണ്ടായിരുന്നു. പക്ഷെ അത് ഡ്രൈ ആയി പോയി. അത് ഡ്രൈ ആക്കിയതാണോ എന്ന് എനിക്കറിയാൻ വയ്യ. അത് ഇനി ചൂടടിച്ചിട്ട് ഡ്രൈ ആയി പോയതാണോ എന്ന് അറിയാൻ വയ്യ. എന്തായാലും മൊത്തത്തിൽ അത് ഡ്രൈ ആയിരുന്നു. നേരത്തെ ഇവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് പറഞ്ഞു വലിയൊരു കുളമായിരുന്നു, നല്ല ആഴമുള്ള ഒരു കുളമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് വാഴക്കൃഷി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ കുറച്ച് വാഴയിലൊക്കെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. കൂടാതെ ഇവിടെ മറ്റു കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. സവോള, ക്യാരറ്റ്, തക്കാളി ഇതെല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ വരുന്നതിന് മുമ്പാണ് അത് ഇവിടുന്ന് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ല. പിന്നെ ദാ ഈ കാണുന്ന ഒരു മരം കണ്ടോ, ദാ ഈ ഒരു മരം, ഇത് മൾബറിയാണ് കേട്ടോ നമ്മുടെ നാട്ടിലെ. ഇത് നോക്കിക്കേ, ഈ ഒരു സ്ഥലം കാണുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയ ഒരു ഫീലില്ലേ, കൃഷി സ്ഥലമൊക്കെ കാണാൻ പോയതുപോലെ ഓലയൊക്കെ വെച്ച് ചെറിയൊരു കൃഷി സ്ഥലത്തിനോട് ചേർന്നിട്ടുള്ള ഒരു റൂമൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് സാധനങ്ങളൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്. പിന്നെ അവിടെ ആപ്പിളുണ്ട് കേട്ടോ. നമ്മുടെ ഊട്ടി ആപ്പിൾ എന്നൊക്കെ പറയുന്ന പോലത്തെ കുഞ്ഞ് ആപ്പിള്. ഈ മരം അതിന്റെയാണ് കേട്ടോ. അതാണ്ട് അവള് പിച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മധുരമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കാനുള്ള ആപ്പിൾ അതിനകത്തുനിന്ന് കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഇലയൊക്കെ വെട്ടി, വാഴയിലയൊക്കെ വെട്ടിയിട്ട് നമ്മൾ അവിടുന്ന് അതിന്റെ ബാക്ക് സൈഡിലോട്ട് പോയിട്ട്, ഇതും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. പക്ഷെ നമുക്കത് ഇരുട്ടായി പോയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് അധികം ബാക്കിലോട്ടൊന്നും പോയില്ല. ആ ഒരു ഫ്രണ്ടിലത്തെ ആ കുറച്ച് പോർഷനിൽ മാത്രമേ നിന്നുള്ളൂ കേട്ടോ. അതാണ്ട് ആ ആപ്പിൾ നോക്കി എന്ത് ക്യൂട്ടാണെന്ന് നോക്കി. ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ അവിടെ വെച്ച് കഴിച്ചു. ഇതും പിന്നെ ഇതിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. കുറേ കൃഷി സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ ബാക്കിലോട്ടാണ് ഈ സവോളയും കാര്യങ്ങളൊക്കെ അവർ കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി തിരിച്ച് നമ്മളൊരു പാർക്കിലേക്ക് വന്നു കേട്ടോ. ഇത് കുറച്ചും കൂടി വലിയ, നമ്മൾ സാധാരണ പോകുന്നതിനേക്കാളും കുറച്ച് വലിയ പാർക്കായിരുന്നു. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ യാത്രാ വിശേഷം. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.